കർണാടക സംസ്ഥാനത്ത് ഉടുപ്പി ജില്ലയിലെ കൊല്ലൂരിൽ സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. ചരിത്രവുമായി ബന്ധപ്പെട്ട ഈ പുരാതന ക്ഷേത്രം പശ്ചിമഘട്ടത്തിന്റെ അടിവാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ഭക്തന്മാർ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. കൊല്ലൂർ മൂകാംബിക ചരിത്രത്തെപ്പറ്റി സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്വർണം പൂശിയ ശിഖരങ്ങളും ചെമ്പ് മേൽക്കൂരകളും ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. ഒരിക്കലും വറ്റാത്ത സൗപർണിക നദീതീരത്തായി സ്ഥിതി ചെയ്യുന്ന മൂകാംബിക ക്ഷേത്രം ചരിത്രമനുസരിച്ച് പാർവതീദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരേ ഒരു ക്ഷേത്രമാണ്. പാർവതീദേവിയുടെ അവതാരമായ മൂകാംബിക ദേവി മൂകാസുരനെ വധിച്ചു ലോകത്തെ രക്ഷിച്ചു എന്നതാണ് ഐതിഹ്യം. 8-ാം നൂറ്റാണ്ടിൽ ആദി ശങ്കരാചാര്യനാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. ആദിപരാശക്തി, മഹാകാളി, മഹാസരസ്വതി, മഹാലക്ഷ്മി എന്നീ മൂന്ന് ഭാവങ്ങളുടെ ഐക്യരൂപിണിയായി മൂകാംബിക എന്ന പേരിൽ ഇവിടെ ആരാധിക്കപ്പെടുന്നു. ഗ്രഹണ സമയത്ത് നട അടയ്ക്കാത്ത ഏക ക്ഷേത്രം എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. കുടജാദ്രി മലകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ എല്ലാ ജാതി മതസ്ഥർക്കും ദർശനം അനുവദനീയമാണ്. മൂകാംബിക ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ് നിത്യനിവേദ്യം, ചണ്ഡീഹോമം, പുഷ്പാർച്ചന, അന്നദാനം, സമൂഹസദ്യ എന്നിവ. കൂടാതെ രോഗശാന്തിക്കും ക്ഷേമത്തിനും വേണ്ടി മഹാത്രിമധുരം, ഹരിവാന നിവേദ്യം, പരിവാരയുക്ത പഞ്ചപൂജ, പുഷ്പരോത്സവ എന്നിവയും നടത്തുന്നു. മീനമാസത്തിലെ കൊടിയേറ്റുത്സവവും അതിനോടനുബന്ധിച്ചുള്ള മഹാരഥോത്സവവും ആശ്വിനമാസത്തിലെ 9 നാൾ നീണ്ടു നിൽക്കുന്ന നവരാത്രി ഉത്സവവും വിദ്യാരംഭവുമാണ് ഇവിടുത്തെ അതിപ്രധാനം. മറ്റൊന്ന് മൂകാംബിക ജന്മാഷ്ടമിയാണ്. കൂടാതെ യുഗാദി, മഹാശിവരാത്രി, ദീപാവലി തുടങ്ങിയ ദിവസങ്ങളും ഇവിടുത്തെ വിശേഷ ദിവസങ്ങളാണ്. കർണാടക സർക്കാരിന് കീഴിലുള്ള ഹിന്ദു മത സാംസ്കാരിക സ്ഥാപനത്തിന് കീഴിലാണ് ഈ ക്ഷേത്രം. മൂകാംബിക ക്ഷേത്ര സന്നിധിയിലെത്തണമെങ്കിൽ അമ്മ വിളിക്കണം എന്നൊരു വിശ്വാസമുണ്ട്. എത്ര സമയമെടുത്ത് മുന്നൊരുക്കങ്ങൾ നടത്തിയാലും മനസ്സിൽ മൂകാംബിക ദേവിയുടെ വിളിയെത്തിയില്ലെങ്കിൽ കൊല്ലൂരിലേക്കുള്ള യാത്ര മുടങ്ങുമത്രേ. നിത്യേന 5 പൂജകളും 3 ശീവേലിയും നടക്കുന്ന ക്ഷേത്രമാണിത്. 5 മണിക്ക് നിർമ്മാല്യ ദർശനമാണ് ആദ്യത്തെ ചടങ്ങ്. അതിനുശേഷം സ്വയംഭൂലിംഗത്തിൽ അഭിഷേകം. പഞ്ചലോക വിഗ്രഹങ്ങളിൽ അഭിഷേകം നടത്താറില്ല. 5:30-യോടെ ഒരു നാളികേരം ഉപയോഗിച്ചുള്ള ഗണപതി ഹോമം തുടങ്ങുന്നു. അതിനുശേഷം 6:30-ക്ക് ഉഷപൂജ. ദന്തധാവന പൂജ എന്നാണ് ഇവിടെ ഉഷപൂജ അറിയപ്പെടുന്നത്. പിന്നീട് ദന്തധാവന മംഗളാരതിയും പഞ്ചാമൃത അഭിഷേകവും നടത്തും. തുടർന്ന് ദേവിക്ക് നിവേദ്യവും എതിരേറ്റ് പൂജയും ഉഷശീവേലിയും നടത്തി ഉച്ചപൂജയും ഉച്ചശീവേലിയും നടത്തി 3 മണിക്ക് നട തുറക്കുന്നു. സന്ധ്യക്ക് സൂര്യാസ്തമയത്തോടെ പ്രദോഷപൂജ നടക്കുന്നു. തുടർന്നും പൂജകൾക്കും ശീവേലികൾക്കും ശേഷം രാത്രി 9 മണിയോടെ നട അടയ്ക്കുന്നു.